സന്നിധാനത്ത് മകരവിളക്ക് അടുക്കും തോറും ഇങ്ങനെ ഭക്തരുടെ എണ്ണമൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെ മാത്രം ദർശനം നടത്തിയത് 1,05,680 തീർത്ഥാടകരാണ്. മകരവിളക്കിന് നട തുറന്നതിന് ശേഷം ഇതുവരെ 6 ലക്ഷത്തിലധികം തീർത്ഥാടകർ സന്നിധാനത്ത് എത്തിയിട്ടുണ്ടെന്നാണ്. കഴിഞ്ഞ 4 ദിവസങ്ങളിൽ മാത്രമായി 4 ലക്ഷത്തോളം തീർത്ഥാടകരും ദർശനം നടത്തി മടങ്ങി. സനോജ് ചേരുന്നുണ്ട് സന്നിധാനത്ത് നിന്നും വിശദാംശങ്ങൾ നൽകാൻ. Sanoj, good morning. Sanoj, ഓരോ ദിവസം ചെല്ലും തോറും നോക്കൂ, ഭക്തരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്.
Good morning Bhadra, good morning.
അപ്പോഴും സുഖമമായ ദർശനം നടത്തിക്കൊണ്ട് ഓരോ അയ്യപ്പ ഭക്തനും തിരിച്ചു മടങ്ങുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വലിയ തോതിലുള്ളൊരു തീർത്ഥാടകരുടെ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ഒരു കണക്കാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇന്നലെയാണെങ്കിൽ ഏറ്റവും അധികം തീർത്ഥാടകർ മകരവിളക്കിന് നട തുറന്നതിന് ശേഷം ഏറ്റവും അധികം തീർത്ഥാടകർ ദർശനം നടത്തിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ. 1,05,680 തീർത്ഥാടകരാണ് ഇന്നലെ മാത്രം മല കയറിയത്. എന്തായാലും കഴിഞ്ഞ 4 ദിവസത്തെ കണക്കുകൾ എടുക്കുമ്പോൾ 4 ദിവസം കൊണ്ട് മാത്രം 4 ലക്ഷത്തിലധികം തീർത്ഥാടകർ വന്നുപോയി എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ഒരു തീർത്ഥാടകരുടെ തിരക്ക് അത് ഇന്നലെ 1,05,681, നാലാം തീയതി 99,149, മൂന്നാം തീയതി 1,00,859, രണ്ടാം തീയതി 98,425. അങ്ങനെ നോക്കുമ്പോൾ 4 ദിവസം കൊണ്ട് ഇതുവരെ 4 ലക്ഷത്തിൽ പരം തീർത്ഥാടകർ ദർശനം നടത്തി മലയിറങ്ങിയിരിക്കുന്നു. ആദ്യ ദിവസം 30-ാം തീയതി നട തുറന്ന ദിവസം 57,256 പേർ ദർശനം നടത്തിയപ്പോൾ 31-ാം തീയതി അത് 90,350ആയി. 1-ാം തീയതി 8,774. കഴിഞ്ഞ 4 ദിവസങ്ങളിലെ തിരക്കെന്ന് പറയപ്പെടുമ്പോൾ വലിയ തോതിലുള്ള തീർത്ഥാടകരുടെ തിരക്കാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. തീർത്ഥാടകർ ഫ്ലൈ ഓവർ, അതായത് 18-ാം പടി കയറി ഫ്ലൈ ഓവറിലൂടെ കടന്ന് ദർശനത്തിനായി കാത്തു നിൽക്കുന്ന നീണ്ട നിരയാണ്, തീർത്ഥാടകരുടെ നീണ്ട നിരയാണ് കാണാൻ കഴിയുന്നത്. അവിടെ തിങ്ങി നിറഞ്ഞാണ് തീർത്ഥാടകർ നിൽക്കുന്നത്. അത്രത്തോളം തിരക്ക്. ഈ ഫ്ലൈ ഓവർ ഫുള്ള് നിറഞ്ഞു കവിഞ്ഞ് 18-ാം പടിയുടെ മുന്നിൽ വരെ ഈ ഫ്ലൈ ഓവറിലെ ക്യൂ, അതായത് തീർത്ഥാടകരുടെ തിരക്ക് ഈ 18-ാം പടിയുടെ മുൻഭാഗം വരെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയും. സാധാരണ നിലയിൽ ഘട്ടം ഘട്ടമായി തീർത്ഥാടകരെ കടത്തിവിടുമ്പോൾ ഫ്ലൈ ഓവർ കുറേ ഭാഗം ഒഴിഞ്ഞു കിടക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഫ്ലൈ ഓവർ മുഴുവനും തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അത്രത്തോളം വലിയ തിരക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന ദൃശ്യം. എന്തായാലും തീർത്ഥാടകരുടെ തിരക്ക് വലിയ തോതിൽ വർദ്ധിക്കുമ്പോഴും യാതൊരു പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ ഒരു തീർത്ഥാടനകാലം സുഖകരമായി കടന്നു പോകുന്നു എന്നതാണ്. മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട് തീർത്ഥാടകർക്ക്. മരക്കൂട്ടത്തും ശരംകുത്തിയിലും ഉൾപ്പെടെ തീർത്ഥാടകർക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. അവിടെയൊക്കെ തീർത്ഥാടകർക്ക് വേണ്ട ലഘുഭക്ഷണവും വെള്ളവും ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ തീർത്ഥാടകർക്ക് ക്യൂ കോംപ്ലക്സിൽ റെസ്റ്റ് ചെയ്ത് വളരെ സാവധാനത്തിൽ ദർശനം നടത്താൻ വേണ്ടി ഘട്ടം ഘട്ടമായി കടത്തിവിടുന്ന ഒരു ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ മറ്റ് പ്രതിസന്ധികളില്ല. എങ്കിലും വലിയ തോതിൽ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ ഒരു തിരക്കും കഴിഞ്ഞ 4 ദിവസത്തെ കണക്കും പരിശോധിക്കുമ്പോൾ 4 ദിവസം കൊണ്ട് മാത്രം 4 ലക്ഷത്തിൽ പരം തീർത്ഥാടകർ വന്നു എന്ന് പറയുമ്പോൾ ഒരു ദിവസം 1 ലക്ഷം എന്ന നിരക്കിൽ, അതായത് ഇന്നലെയാണെങ്കിൽ അത് 1,05,680-ലേക്ക് എത്തുന്നു. കാരണം ഈ മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ക്ഷേത്ര നട തുറന്നതിന് ശേഷം ഏറ്റവും അധികം തീർത്ഥാടകരുടെ തിരക്ക് അനുഭവപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്നലെ. മണ്ഡല പൂജാ സമയത്ത് ഇതിനേക്കാൾ തിരക്ക് അനുഭവപ്പെട്ട ഒരു ദിവസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ ഏറ്റവും അധികം തീർത്ഥാടകർ വന്നുപോയ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഈ 18-ാം പടി കയറി വരുന്ന അവശരായിട്ടുള്ള തീർത്ഥാടകര്, പ്രായം ചെന്നവര്, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രത്യേക വഴി, അതായത് അവർക്ക് ഈ ക്യൂ കോംപ്ലക്സിൽ ഇനിയും ദീർഘനേരം കാത്തു നിൽക്കാതെ ദർശനം നടത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങളും പ്രായമായവരും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്കും വേണ്ടിയുള്ള ക്രമീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു ആൾ നടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഉള്ള മുൻകരുതലുകൾ, ഒരുക്കങ്ങളൊക്കെ തന്നെ, തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ദേവസ്വം ബോർഡ് നടത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും തീർത്ഥാടകരുടെ തിരക്ക് അനുഭവപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിപുലമായ ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും വലിയ തിരക്കാണ് ഇപ്പോൾ സന്നിധാനത്ത് കഴിഞ്ഞ 4 ദിവസക്കാലമായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഭദ്ര,
തീർച്ചയായും സനോജ്, ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ പ്രത്യേക പരിഗണനയാണ് നമ്മുടെ അവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സന്നിധാനത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ തിരക്കൊന്നും തന്നെ അവർക്കൊരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ്. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ വയസ്സായ സ്ത്രീകളുണ്ട്, കുഞ്ഞു കുട്ടികൾ വരെയുണ്ട്. എന്തായാലും അവർക്കൊക്കെ തന്നെ ദർശനം നടത്താനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും പ്രായം ചെന്നവർ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ദർശനം നടത്താൻ വേണ്ടിയുള്ള പ്രത്യേക ക്രമീകരണം ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഈ 18-ാം പടി കയറി വരുമ്പോൾ ശ്രീകോവിലിൻ്റെ മുൻഭാഗത്ത് കയറി വരുന്ന ക്യൂ കോംപ്ലക്സ് വഴി പോകേണ്ട ആൾക്ക് ഇടതുവശത്തേക്കും, പിന്നീട് കുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രായം ചെന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വലതുവശത്തേക്കും തിരക്കില്ലാത്ത പാതയിലൂടെ ഈ ശ്രീകോവിലിൻ്റെ, അതായത് സോപാനത്തിൻ്റെ മുന്നിലെത്തി ദർശനം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കരുതലാണ്. ഇപ്പോൾ നമുക്കറിയാം കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ കയറി പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പ്രായം ചെന്ന മനുഷ്യർ, മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളവർ, ഹൃദയ സംബന്ധമായ രോഗമുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കെല്ലാവർക്കും പ്രത്യേക ക്രമീകരണം ഒരുക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കാര്യങ്ങൾ സുഖകരമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രമാണ്. അപ്പോൾ വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെടുമ്പോൾ തീർത്ഥാടകർക്ക് മണിക്കൂറുകൾ ദർശനത്തിന് കാത്തു നിൽക്കേണ്ടി വരും. കാരണം ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. കാരണം 18-ാം പടിയിലൂടെ മിനിറ്റിൽ 80 പേരെന്ന കണക്കിലാണ് ഇപ്പോൾ തീർത്ഥാടകരെ ഈ പോലീസ് സംവിധാനം വളരെ വേഗത്തിൽ ഈ ദർശനം നടത്താൻ വേണ്ടി കയറ്റിവിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് മിനിറ്റിൽ 80 പേരെ കയറ്റിവിടുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രത്തോളം തീർത്ഥാടകർക്ക് ഒരു ദിവസം ദർശനത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുങ്ങുന്നത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പറയേണ്ട മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയപ്പെടുന്നത്, മലയാളി തീർത്ഥാടകരെക്കാൾ ഉപരി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഏറ്റവും അധികം തീർത്ഥാടകർ ഇവിടേക്ക് ഇപ്പോൾ ദർശനത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളി തീർത്ഥാടകരെ വളരെ ചുരുക്കമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ബഹുഭൂരിപക്ഷവും ഇതര സംസ്ഥാനങ്ങളിൽ, ഒരു 99% തീർത്ഥാടകരും ഇപ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ആളുകളാണ്. ഇനി മകരവിളക്കിനെ വരവേൽക്കാൻ വേണ്ടി ശബരിമല സന്നിധാനം തയ്യാറെടുക്കുകയാണ്. വരും ദിവസങ്ങളിൽ ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർ മലയിറങ്ങാതെ പർണശാലകൾ കെട്ടി ഇവിടെ തമ്പടിച്ചു തുടങ്ങും. ചില ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇപ്പോൾ തന്നെ തീർത്ഥാടകർ താമസമാക്കി തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ ഇവിടെ നിലയുറപ്പിക്കും. കാരണം അവരെ സംബന്ധിച്ച് ഒരു തീർത്ഥാടന കാലം എന്ന് പറയപ്പെടുന്നത് മകരജ്യോതി ദിനത്തിൽ മകരവിളക്ക് ദർശിച്ച് ദർശന സായുജ്യമടങ്ങി മലയിറങ്ങുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തെ കാത്തിരിപ്പിൻ്റെ പരിസമാപ്തി കൂടിയാണ് മകരവിളക്ക് എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി വരുന്ന തീർത്ഥാടകർ ഇവിടുത്തെ എല്ലാവിധ ക്രമീകരണങ്ങളുടെയും, പ്രത്യേകിച്ച് നമുക്കറിയാം തീർത്ഥാടനം എന്ന് പറയപ്പെടുന്നത് നഗ്നപാതരായി മലചവിട്ടി കഠിന വ്രതം അനുഷ്ഠിച്ചു വരുന്ന തീർത്ഥാടകരെ സംബന്ധിച്ച് അവർ ഇവിടെ എത്തുമ്പോൾ എല്ലാം സ്വാമിയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് പച്ചമണ്ണിൽ കിടന്നുറങ്ങുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ പർണശാലകൾ കെട്ടി ടാർപോളിൻ വലിച്ചു കെട്ടി അവിടെ ഈ കൊടും തണുപ്പിനോടൊക്കെ പടപൊരുതി ഒരു വിശ്വാസ തീക്ഷ്ണതയിൽ രാത്രിയും പകലുമൊക്കെ കിടന്നുറങ്ങുന്ന തീർത്ഥാടകരെ കാണാൻ കഴിയും. അത്തരത്തിലുള്ള കാഴ്ചകളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കാണാൻ കഴിയുക. കാരണം ഇവിടെ മകരജ്യോതി ദർശിക്കാൻ വേണ്ടി തീർത്ഥാടകർ കാത്തു കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വരും. ഇപ്പോൾ നമുക്കറിയാം, കാലിൽ പരിക്കുള്ള ഒരു തീർത്ഥാടകൻ സുഖകരമായ രീതിയിൽ ദർശനം നടത്തുന്നതിന് വേണ്ടി ഭാഗമായി 18-ാം പടി കയറി ഇപ്പോൾ പ്രത്യേക ക്യൂവിലൂടെ കയറി ദർശനം നടത്താൻ വേണ്ടി പോവുകയാണ്. ഒരു കുഞ്ഞിനെയുമായി ഒരു പിതാവ് ദർശനം നടത്താൻ വേണ്ടി കയറി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവരൊക്കെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ, മുന്നൊരുക്കങ്ങൾ, തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ദേവസ്വം ബോർഡ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാര്യങ്ങൾ സുഖകരമായി പോകുന്നു. സംതൃപ്തിയോടുകൂടിയാണ് തീർത്ഥാടക ലക്ഷങ്ങൾ ദർശനം നടത്തി മലയിറങ്ങുന്നത് എന്നതാണ് നമുക്ക് ഇവിടെ നൽകാൻ കഴിയുന്ന വിവരം. ഭദ്ര.